ഹായ് കൂട്ടുകാരെ, സനാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുടംപുളി ഉണക്കുന്നത് എങ്ങനെയെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇത് അപ്പുറത്തെ വീട്ടിലെ സുമമ്മയുടെ പുളിയാണേ. ഇത് നമുക്ക് പറക്കിയെടുത്ത് ഉണക്കുന്നത് എങ്ങനെയെന്ന് സുമയമ്മ കാണിച്ചു തരും. വാ, നമുക്ക് നോക്കാം. ഇത് മഴ സമയത്തുണ്ടാകുന്നത് കൊണ്ട് ഇത് പുക കൊള്ളിച്ചാണ് ഉണക്കുന്നത്. ഇത് പുക കൊള്ളിച്ച കുടംപുളിയാണ്. ഇനി നമുക്കിത് വെയിലത്തിട്ട് ഉണക്കാം. അങ്ങനെ നമ്മുടെ കുടംപുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസായി ഞങ്ങൾ വീണ്ടും വരും. Thank.